ഇഷ്ടപ്പെട്ട വിഭവമാണ്.
ആ കുഞ്ഞോൾമ പ്രഗ്നന്റ് ആയ ടൈമിൽ ഇങ്ങനത്തെ ഫുഡ്
കാറ്റുണ്ടല്ലേ? അടിക്ക് മക്കൾ.
നല്ല നാടൻ ചോറ്, അതേപോലെ നല്ല കടായി, പിന്നെ നാടൻ ചോറ് കഴിക്കണേ പിള്ളേരോ.
വാ.
വിട പറയാണ്. നല്ല ആംബിയൻസോട് കൂടി നല്ല സെറ്റപ്പോട് കൂടി ഉണ്ടാക്കിയ ഒരു കഫേ.
പ്ലേ ബട്ടൺ കിട്ടിയില്ല, ട്രീറ്റ് ചെയ്യാൻ കപ്പ.
ഹായ് ഗൈസ്, നമ്മൾ പുതിയ എടുക്കുക എല്ലാവർക്കും അപ്പൊ ആദ്യം കാരണം മണിക്കില്ലാണെങ്കിൽ
സ്വാഗതം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു പൊളിക്കാം. അപ്പൊ ഗൈസ്, ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ അനുമോള് രണ്ട് ദിവസമായി വീട്ടിലേക്ക് വന്നിട്ട് അപ്പൊ അനുമോൾ ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പൊ എന്നോട് ഇങ്ങനെ പറയും, ആശ അപ്പൊ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട്. അപ്പൊ ഇന്ന് ആണ്, അതായത് പുറത്ത് പോയിട്ട് അല്ല കഫേയിൽ പോയിട്ട് ഇവർക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കട്ടെ അല്ലേ? എന്താ വേണ്ടേ? എന്താ സ്പെഷ്യലായിട്ട് വേണ്ടത്? എന്താ?
ഏ, അതൊക്കെ നമ്മൾ അവിടെ ചെന്നിട്ട് ചെയ്താ പോരെ?
അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോക്ക് പോയേക്കാം. സ്പെഷ്യല് നമ്മുടെ മാമാന്റെ വക വെറൈറ്റി ഫുഡ്, നാടൻ ചോറുണ്ട്, കടായി ഉണ്ട്, പിന്നെ എന്താണ്
നാടൻ
വെള്ളരിക്ക കറി,
വെള്ളരിക്ക കറി, പിന്നെ ഇത് കേബേജ്,
കേബേജ്.
കേബേജ് ഉപ്പേരി.
പപ്പടം, അച്ചാറ്. എന്താ കുഞ്ഞുമ്മ?
ഇഷ്ടപ്പെട്ട വിഭവമാണ്.
ആ കുഞ്ഞുമ്മ പ്രഗ്നന്റ് ആയ ടൈമിൽ ഇങ്ങനത്തെ ഫുഡ് കൊടുക്കണത് ഏറ്റവും നല്ലേ. ഡാഡി എന്താണ് ഒരു സുഖമില്ലാത്ത?
ആ, നാടൻ നാടൻ.
നാടൻ ചോറ് കഴിക്കണേ പിള്ളേരോ? കഴിക്ക് കഴിക്ക്, എന്നാ തുടങ്ങിക്കോളി, വേഗം തുടങ്ങിക്കോളി. നിച്ചു എട്ട് കഴിക്ക്. നിച്ചിന് വലിയ പീസ് കൊടുത്താ എൻ്റെ മോളെ, അത് വലു വലുതിട്ട് കൊടുത്താ കഴിക്ക്.
ഇതാണോ?
ഓക്കെ, എല്ലാവരും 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 ഇട്ട് കഴിക്ക്. ഇന്നത്തെ ദിവസം സൺഡേ, ഉച്ചക്കത്തെ ലഞ്ച് നമ്മളിങ്ങനെ അടിച്ചു പൊളിക്കും നാടൻ ചോറ് വിഭവവുമായി.
നിച്ചുവിന് കറി വേണ്ടേ?
വെളുത്തുള്ളിച്ചാറിന്റെ ആളെ ഞാൻ, എനിക്കറിയില്ല.
അപ്പൊ ഞാനോ?
എനിക്ക് ഞാൻ തരാം, എന്നാ ഇനി അടുത്ത എനിക്ക് തരാം.
നാരങ്ങച്ചാറുണ്ട്.
നാരങ്ങച്ചാറും വേണ്ട, അത് കൊണ്ടോ നാരങ്ങ.
ഇതാണ് നമ്മളുടെ ഫുഡ് ഗൈസ്.
എന്താ കുഞ്ഞോൾ ചോറ് കഴിച്ചാത്ത?
മോളെ ഇന്നത്തെ സ്പെഷ്യല് നല്ല നാടൻ ചോറ്, അതേപോലെ നല്ല കടായി, പിന്നെ കേബേജ് കൂട്ടി അടിക്കട്ടെ നമുക്ക്.
വാ,
എന്താ അവസ്ഥ നോക്ക്.
എങ്ങനുണ്ട്?
അത് ഇനിയിപ്പോൾ പപ്പടം കൂടി കൂട്ടി അടിക്കണം, അപ്പോൾ സുഖം ഉണ്ടാവുള്ളൂ. പപ്പടം കൂടി കൂട്ടി അടിച്ചാൽ ഇന്നത്തെ ലഞ്ച് അടിപൊളി.
അല്ല, പ്ലേ ബട്ടൺ കിട്ടിയില്ല, ട്രീറ്റ് ചെയ്യാൻ കപ്പ.
എന്താ ട്രീറ്റ്?
ഏ
എന്ത് ട്രീറ്റ്?
ഇന്ന് വൈകിട്ട് കഫേക്ക് പോവുക.
ഇനി
ഗോച്ചിങ് ടു കഫ. ആ, അത് ചെറിയ
ഗോ ടു കഫേ. എന്താ
ഗോട്ടിങ് ഇൻ കഫ.
ഇതൊക്കെ പറ.
എന്തൊക്കെ പൊട്ട ആരെങ്കിലും ഏത് ടീച്ചറെങ്കിലും ഇംഗ്ലീഷ് പഠിപ്പിച്ചത്
അവോളാണ്.
അനുമോളെ?
അത് ഞാനാ പറഞ്ഞല്ലേ, ടീച്ചറല്ല പറഞ്ഞ.
ആ ആ അടിപൊളി ഫുഡ്. എന്നിട്ട് എന്തൊക്കെയുണ്ട് എൻ്റെ വിശേഷങ്ങളൊക്കെ?
ഉം.
അപ്പൊ ജിനി ആശാപ്പനെ വിട്ട് പോവാണ്.
നല്ല രസം.
ഇനി ലീവൊക്കെ കഴിഞ്ഞ് ഒളിഞ്ഞ് പോവാത്രേ അല്ലേ?
Yeah, yeah.
ഏ ഇന്നെന്നാ വരിക?
ഉം. പിന്നെന്താ, ഇനി സ്കൂളില്ലാത്ത ദിവസം വരണ്ട്.
സ്കൂളില്ലാത്ത ദിവസങ്ങൾ മാത്രം പിന്നെ ഇവരെ കിട്ടുക, അല്ലാത്ത ദിവസമൊന്നും ഇവരെ ഇനി കിട്ടൂല അല്ലേ? ആദ്യം ഫുൾ ടൈം ഇവിടെ ഉണ്ടായിരുന്നോ? ഇപ്പോൾ സ്കൂളൊക്കെ ഇവിടുന്ന് മാറി.
ഉം.
ഇപ്പോൾ ഏത് സ്കൂളാണ് പഠിക്കണ?
ഞാന് ജി എച്ച് എസ് അഞ്ചിച്ചോടി.
അഞ്ചിച്ചവടി. ആ, ഉമ്മച്ചി അവിടെ അല്ലേ വർക്ക് ചെയ്യണ?
ആ ആ.
യെസ്. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കുഞ്ഞ് ആ കുഞ്ഞോളെ എവിടെയാണ് പഠിപ്പിക്കുന്നത്?
ട്രെയിനിങ്.
കുഞ്ഞോളിപ്പോൾ ട്രെയിനിങ്ങിന് കയറിയിട്ടുണ്ട് Anchichavadi G H S S സ്കൂളിലോ?
ഉം.
യെസ്, അവിടെയാണ്. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, എൻ്റെ വീഡിയോക്ക് കമൻറ്റ് മറുപടി തരുന്നില്ല. അപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ടായിരുന്നു. അപ്പോൾ കുഞ്ഞോൾ അവിടെ ഇപ്പോൾ ട്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിള്ളേർ രണ്ടാളും അവിടെ തന്നെ കേട്ടോ. രണ്ടാളും അവിടെ തന്നെ അല്ലേ?
ആ, ഞാന് സിക്സ്ത് സ്റ്റാൻഡേർഡ്.
അനുമോൾ എത്രയിലാണ്? ആ, പിന്നെ അതേപോലെ നിച്ചോ?
ഓള് എന്താ തേർഡ് സ്റ്റാൻഡേർഡ്.
അതെ അതെ അതെ. അപ്പോൾ എല്ലാവരും ഓലൊക്കെ അവിടെ തന്നെ. ഇപ്പോൾ ഇവിടെ ആദ്യം ഇവിടെ ഇവിടുത്തെ സ്കൂളിൽ എവിടെ ഇത് പാണ്ടിക്കാട് എവിടെയാണ്?
പാണ്ടിക്കാട് ഇവിടെ കൊടശ്ശേരി.
കൊടശ്ശേരിയിൽ
ഗൈഡൻസ്.
ആ, ഗൈഡൻസ് പബ്ലിക്.
ഗൈഡൻസിലായിരുന്നു. അവിടുന്ന് പിന്നെ മാറ്റി ചേർത്ത് ഇപ്പം അങ്ങോട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ അഞ്ചിച്ചവടി, അഞ്ചിച്ചവടി കാളികാവ് ഭാഗത്തല്ലേ?
ആ ആ ആ.
യെസ് യെസ്, ആ ഭാഗത്താണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഉം.
അത് നല്ലോണം പഠിക്കണം. ഓക്കെ, ഫുൾ എ പ്ലസ് വാങ്ങണ്ടേ എനിക്ക്?
ഉം.
എന്താ ആഗ്രഹം? എന്താ?
എന്താ വലുതാവുമ്പളോ?
ആ
വലുതാവുമ്പോ എല്ലാം ഉണ്ടല്ലോ, വേണ്ട നേഴ്സ് പഠിച്ച.
ഏ നഴ്സോ? നഴ്സിംഗ് പഠിക്കാനാണ് പിള്ളേർക്കൊക്കെ ആഗ്രഹം. ഞാൻ ലിനുവിനോട് ചോദിച്ചു, എനിക്ക് എന്താ ആവാൻ ആഗ്രഹം ചോദിച്ചു. എനിക്ക് ക്യാബിൻ ക്രൂ ആവാനാണ് താല്പര്യം എന്ന് പറഞ്ഞത്.
എന്താ സംഭവം?
ക്യാബിൻ ക്രൂ ആൾക്കാരുണ്ടല്ലേ, എയർ ഹോസ്റ്റസ്, അതാണ് അത്ര ലിനുവിന് താല്പര്യം എന്ന് പറഞ്ഞത്.
ഉം.
നിച്ചുവിനെന്താ താല്പര്യം?
അതന്നെ.
എനിക്ക് തന്നെ.
ഓളാദ്യം ടീച്ചറാവാനാ പറഞ്ഞത്, പിന്നെ എന്താ മാറ്റുന്നത്?
ആ പിന്നെ പിന്നെ എങ്ങനെയാണ് മാറി മാറി പോയില്ലേ? അപ്പൊ എന്തായാലും നമുക്കൊന്ന് ഒന്ന് പുറത്തുകൂടെ ഒന്ന് പോയിട്ട് ഒന്ന് ഉഷാറാക്കാം അല്ലേ? ഒരുപാട് കാലത്തൊരു ആഗ്രഹമാട്ടോ എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് ചോദിക്കാനാണ്, എൻ്റെ വീഡിയോ ഏതൊക്കെ ജില്ലയിലാണ് കാണുന്നത്, എവിടെയൊക്കെ കാണുന്നത്, എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം നിങ്ങൾ. അതെനിക്കൊരു ആഗ്രഹമുണ്ട്, എവിടെ നിന്നൊക്കെ എൻ്റെ വീഡിയോസ് കാണുന്നത് എന്നുള്ളത്. കുറേ ആൾക്കാർ കണ്ണൂർ, ഇന്നലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ കണ്ണൂർ, അതേപോലെ ഇവിടെ നമ്മുടെ അടുത്തുള്ള പെരിഫറൽ ഏരിയയിൽ കുറേ ആൾക്കാർ. അപ്പോൾ അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം, എവിടെ നിന്നൊക്കെയാണ് നമ്മളെ വീഡിയോസ് കാണുന്നതിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം, മറക്കരുത് കേട്ടോ. എനിക്കറിയാൻ വേണ്ടിയിട്ടാണ്, അല്ലാതൊന്നുമല്ല. പിന്നെ അപ്പം അത് എന്തായാലും ചെയ്യണം കേട്ടോ. പിന്നെ എന്താ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമല്ലേ? അൽഹംദുലില്ലാ, റാഹത്താണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്. പിന്നെ ഇമ്മൂനെ കുറേ ആൾക്കാർ ചോദിച്ചു, ഇമ്മൂനെ ഖബറിനൊക്കെ നിങ്ങൾ പോകാറില്ലേ? പോകാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഞാൻ എന്താട്ടും, രാവിലെ വെള്ളിയാഴ്ച രാവിലെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഖബറിന് കയറിയിട്ട് ഞാൻ അങ്ങനെയാണ് ഡ്യൂട്ടിക്ക് പോകാറ്. ജുമ കഴിഞ്ഞ് എനിക്ക് ചില ടൈമിൽ എനിക്ക് മൂലത്തേക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അല്ലാത്ത ദിവസങ്ങളൊക്കെ ഞാൻ പോകാറുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നൗഫലിൻ്റെ ഉപ്പ മരിച്ചിട്ടുണ്ട്. എന്തായാലും കുറച്ചൊന്ന് ഖബർ വിശാലമായി കൊടുക്കട്ടെ. അതായത് നൗഫലിൻ്റെ എല്ലാവരും ഉമ്മാരും വാപ്പാരും പോകുമ്പോൾ ആ മക്കളാർക്ക് ഉണ്ടാകുന്ന വേദന എന്താ എനിക്ക് നല്ലത് അറിയാം. ഞാൻ കുറേ അനുഭവിച്ചാണ്.
അത് അത്രയും അവരൊക്കെ പറഞ്ഞ അത്രയും ബോണ്ടാക്കാറ് അവരൊക്കെ. ഞാനും മോൻ ഭയങ്കര ബോണ്ടായിരുന്നല്ലോ. അതേപോലെ തന്നെ നൗഫലും നൗഫലിൻ്റെ ഉപ്പാനൊക്കെ ഭയങ്കര അറ്റാച്ച്മെൻ്റുള്ള ആൾക്കാരാക്കാറ്. അപ്പോൾ അവനവൻ്റെ വാപ്പാരും ഉമ്മാരും പോകുമ്പോഴുള്ള അതിൻ്റെ വേദന എന്താണെന്നൊക്കെ മനസ്സിലാവുക. അപ്പം എന്തായാലും നമ്മളെ ഉപ്പ ഉപ്പാരും ഉമ്മാക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും പടച്ചോൻ കൊടുക്കട്ടെ. പിന്നെ പടച്ചോൻ കൊണ്ടുപോകുമ്പോൾ നല്ല ദിവസം നല്ല മാസമായിട്ട് നോക്കി.
നേഴ്സിംഗ് എന്നോട് സെപ്പിയമ്മ എന്താ പറയുക, എന്നെ വലുതാവുമ്പോ എന്നെ ഞാൻ ലണ്ടനിൽ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്, ഇജ്ജ് അവിടെ നിന്ന് നിന്നിട്ട് നേഴ്സിംഗ് പഠിച്ചോട്ടോ പറഞ്ഞു.
ആ ആ
അപ്പൊ അങ്ങനെ വെച്ച് തോന്നിയപ്പോ അങ്ങനെ ചെയ്യാലോ എന്ന് വിചാരിച്ചു.
എന്നാ സെറ്റ്. അതിന് ഇനി എത്ര വർഷം കഴിയണം?
അപ്പൊ ഇനി പറയാ
ചെപ്പിയാപ്പ അതിന് അവിടെ പി ആർ ഒക്കെ എടുത്ത് അവിടെ കൂടിക്കാണ് ഓന്. ഓൻ ഇനി ലണ്ടനിൽ കൂടിയാണ്. എന്ത് കരുതി ചെപ്പിയാപ്പ ഇനി അവിടെ പി ആർ ഒക്കെ എടുത്ത് കഴിഞ്ഞാൽ ഓൻ ലണ്ടനിൽ ആയി സെറ്റിലായി ഓൻ അവിടെ നിന്ന് അടിച്ചു പൊളിക്കും.
എനിക്കറിയാം,
ഓൻ ഓൻ്റെ ലൈഫ്. ഓൻ നാട്ടിലൊന്നും വരില്ല, ഓൻ അവിടെ അടിച്ചു പൊളിക്കാം.
എന്നെങ്കിലൊക്കെ നാട്ടിലേക്ക് വരാൻ സാധ്യത ഉണ്ട്.
അതെ അതെ അതെ. അവന് കൊറേ പോണല്ലേ മഴയത്ത്.
നനയണൊന്നുമില്ലല്ലോ.
അപ്പൊ ഗൈസ് നമ്മൾ പോണ കഫേണ് ആ കാണുന്നത്. കാണിച്ചു കൊടുത്തത് മുന്നിലതാ അവിടെ കണ്ടോ, ആ കഫേയിലോട്ടാണ് നമ്മൾ പോണത്. നമ്മളെ വീടിന്റെ അവിടുത്തെ കഫേയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം അനുമോൾക്കും ലിനും ലിനു അനുമോൾക്കും നിച്ചുവിനും അല്ലേ പോകാനൊരാഗ്രഹം. ഒന്ന് അവിടെ പോയി കഴിച്ചു നോക്കാം. അവിടെ പോയിട്ട് നിങ്ങളൊന്ന് നിങ്ങൾക്ക് വേണ്ട നിങ്ങൾ കഴിച്ചോളി. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലേ വെച്ചോ, കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയില് ഞാനും ലിനും പോയില്ലേ, അത് കണ്ടിട്ട് അനുമോള് പറയാ, ആ എന്നെ കൊണ്ടുപോയില്ലല്ലോ, ലിനുവിനെ മാത്രമാണ് കൊണ്ടുപോകണതെന്ന്.
ചുണ്ടുപോയി, ഓളെ ചുണ്ടുപോയി.
ആ അപ്പോൾ ആ ഓളെ പരാതി നമുക്ക് തീർത്തു കൊടുക്കണം. ഏ എന്തായാലും നമുക്ക് ഇങ്ങനെ പോയേക്കാം. ഇവിടെ കാണോ സ്മൂത്തി ആണടി നിങ്ങൾക്ക്?
ഏ
സ്മൂത്തി വേണ്ട,
വേണ്ട.
ഉം.
കഫ മതിയോ?
ആ.
അവിടെ മാത്രല്ലേ പറ്റുക.
സ്മൂത്തിക്ക് നമ്മളെപ്പോഴും വരും. കഫേക്ക് നമ്മൾ വന്നിട്ടുണ്ട്.
അപ്പൊ ഇങ്ങനെ പോവാറ്റേ നമുക്കിങ്ങനെ നല്ല രാവിലെ തുടങ്ങിയ മഴയാണ്, എല്ലാ
അല്ല, ഇന്നലെ
പക്ഷേ അവധി കിട്ടണില്ല, മലപ്പുറം ജില്ലക്ക് അവധി.
നാട്ടിക്കും മഴയുണ്ട്. മലപ്പുറം ജില്ലക്ക് അവധിയില്ല. എന്ത് മനുഷ്യന്മാർ. കലക്ടർക്ക് മെസ്സേജ് അയക്ക്.
കളക്ടർ എന്ത് പരിപാടി നിങ്ങൾ?
കലക്ടർ എന്നാ അനുമോളെ ഓനെ കണ്ടോ, കേറണ ഓനെ കണ്ടോ. നമ്മള് ഒരു കുന്നും മലയും നമ്മൾ കേറാൻ പോവാണ്. അല്ലാ ബിസ്മില്ലാ.
Wow.
അടച്ചോ.
Oh my God.
A C off ആക്കട്ടെ, അല്ലെങ്കിൽ വണ്ടി ഓടില്ല.
ഇതാണ് ഗൈസ് കഫ.
ഓ നൈസ്. കാണിച്ചു കൊടുക്ക്, കഫ കാണിച്ചു കൊടുക്ക്.
കഫീലല്ലാതെ ഉണ്ടല്ലോ.
ഓ പാർക്കിങ്ങിന് സ്ഥലമല്ലേ അവിടെ?
ആണെങ്കിൽ
എന്ത്. അപ്പൊ ഗൈസ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നു. ഇവിടെ നാണി നല്ല മഴ ഉണ്ട് അവിടെ, ഒരു രക്ഷയില്ല. അതാണ് അവസ്ഥ. റിച്ച് അവിടെ പോക്കറ്റിരിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, ലൈറ്റ് ഓഫ് ആക്കാം. എന്നാ ഇറങ്ങിയാലോ നമുക്ക് പോയി കഴിക്കാം.
അപ്പൊ ഞങ്ങളിവിടെ കഫേയിലെത്തിയിരിക്കുന്നു. അനുമോളെ എന്താ വേണ്ടേ സ്പെഷ്യൽ? എന്ത് എന്താ വേണ്ടേ?
എന്താ?
ഏ കൊച്ചിന് എന്താ വേണ്ടേ?
ആ സാധനമുണ്ട്, ഫ്രഞ്ച് ഫ്രൈസും ഇതൊക്കെ മിക്സ് ചെയ്താണ്ടൊരു സാധനം.
ഫ്രഞ്ച്. എടാ എന്താ സ്പെഷ്യൽ ഇല്ലേ? സ്പെഷ്യൽ പറഞ്ഞോളി. ആരാ ഇവിടുത്തെ ആള്? നിങ്ങളെന്നെ?
നമ്മൾ
അപ്പൊ പറഞ്ഞോളി, എന്താ സ്പെഷ്യൽ എന്തല്ലേ?
സ്പെഷ്യൽ ബർഗർ, ബ്രോസ്റ്റ്, സാൻഡ്വിച്ച്.
ആ ആ പിന്നെ ആ മറ്റേ ഫ്രഞ്ച് ഫ്രൈസ് പോലെ സാധനല്ലേ? ഫ്രഞ്ച് ഫ്രൈസ്
പിന്നെ കുറച്ച് മിക്സ് ആക്കിയാണ്ടില്ലേ
ലോഡഡ
ഏതെനിക്കറിയില്ല, അതിന്റെ ഫോട്ടോ ഉണ്ടാവുമല്ലേ? ഫ്രഞ്ച് ഫ്രൈസ്
ഫ്രഞ്ച് ഫ്രൈസും സോസും ഒക്കെ പറഞ്ഞാണ്ട് കുറച്ച് മിക്സ് ആക്കിയാണ്ടില്ലേ ഒരു സാധനം ഉണ്ടല്ലോ.
ലോഡഡ് ഉണ്ട്.
ആ എന്നാ
അത് അത്
ചിക്കനൊക്കെ ഇട്ടിട്ടല്ലേ?
ആ ചിക്കനൊക്കെ ഇട്ടിട്ടില്ലേ
അത് അത് എന്തായാലും മോളെ
നമ്മൾ എന്താ വെയിറ്റ് ചെയ്യാണ്.
എന്തൊക്കെയാ ഓർഡർ ചെയ്തെന്ന് ചെന്ന് പറഞ്ഞ?
ഒരു സാധനമുണ്ട്, ആ സാധനത്തിന്റെ പേരെന്താ?
കിക്കറ്റ് ഷേക്കോ?
ആ ചിക്കൻ ഷേക്ക് ഉണ്ട്.
കിക്കറ്റ് ഷേക്ക് പിന്നെ ഫ്രഞ്ച് ഫ്രൈസ്. ഇവിടെ നല്ല വ്യൂ ആട്ടോ കാണാൻ. കണക്കാ
മേലെയാണെങ്കിൽ ഒന്നുപാട് വരും.
ഇത് മഴക്കാലം ആകുമ്പോൾ ഒന്നുകൂടി രസകരം കാണാൻ. നമ്മളെ വീട് പറഞ്ഞാൽ ആ ഭാഗത്താണ്. അത് പാണ്ടിക്കാട് ഇല്ല സിനിമാസ്, അതിന്റെ നേരെ ഭാഗത്താണ് നമ്മളെ വീട് കിടക്കുന്നത്. ഓക്കെ, അവിടുന്ന് ഇങ്ങനെ അടിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴാണ് ഞാൻ നേരത്തെ വ്യൂ കാണിച്ചു തന്നെ. കണ്ടോ, അടിപൊളി. അപ്പൊ നമ്മളെ പാണ്ടിക്കാട് ഭാഗത്തിൽ ആർക്കും ഇവിടെ വന്ന് എക്സ്പ്ലോർ ചെയ്യട്ടോ. പാണ്ടിക്കാടല്ല ആർക്കും വേണമെങ്കിലും നല്ല അടിപൊളി സ്ഥലമാണ്. ഒരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും വലിയ സന്തോഷം പറഞ്ഞാൽ ഇതാണ്.
ആ സാധനം പോയോ?
Yeah, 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 yeah.
ഒരു ദിവസം സ്കൂളിൽ ലീവ് കൊടുക്കുമ്പോൾ കലക്ടറിന് എല്ലാ ഈ കലക്ടറിന് നല്ല പ്രാർത്ഥന കിട്ടും കേട്ടോ സ്കൂളിലത്തെ കുട്ടികളായിരുന്നു ഇങ്ങനെ ലീവ് കൊടുത്ത.
പടച്ചമ്പുരാനെ, ഞങ്ങളെ കളക്ടറിന് ആരോഗ്യം ആഫിയത്തും ദീർഘായുസും അള്ളാഹ് പ്രദാനം ചെയ്യണം.
Guys, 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 എന്ത് ചെയ്യണം നമുക്കറിയില്ല.
ഈ നാളെ സ്കൂളിൽ എത്ര
ആ അള്ളാ കാത്ത.
മറ്റന്നാളില്ല
ആ മറ്റന്നാളും ഇല്ല.
നിച്ചോ നിങ്ങൾക്കൊക്കെ സ്കൂളില്ലെങ്കിലും ഞങ്ങൾ ഈ മെഡിക്കൽ വർക്കിന് ആരോഗ്യ പ്രവർത്തകർക്കൊക്കെ ലീവില്ല. ഞങ്ങൾ എപ്പോഴും ഡ്യൂട്ടി എടുത്ത് ജീവിച്ച് നടക്കുന്ന ആൾക്കാരാണ്. നിങ്ങളൊരു സ്കൂളിൽ ലീവ് ആക്കി എഴുതിയിട്ട് എന്തിപ്പോ വരാനാ? അത് പിന്നെ അടുത്ത ശനിയാഴ്ച ഞങ്ങൾക്ക് സ്കൂൾ ഓപ്പൺ ആകും എന്തായാലും.
കളക്ടറിന്റെ പേരിൽ യാസീനൊരു ഫാത്തിഹത്ത് നേർച്ചക്കടാ.
ഏ സാധനം വരുന്നുണ്ട്.
എന്താ നിങ്ങളൊക്കെ ക്ലാസ്സിൽ?
എന്നാ Yes,
ഓ ഇത് നൈസായില്ലേ?
this is French fries. ഈ മഴയത്ത് ഇങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് ഇങ്ങനെ അടിക്കണം.
ഷേക്ക്.
സ്നിക്കേഴ്സ് ഷേക്കാ ഒന്ന് അടിച്ചു പൊളിക്കാ. ഇവിടെ നല്ല മഴ കേട്ടോ ഇവിടെ. കഴിക്ക് കഴിക്ക് കഴിക്ക്. ആ അയറിക്ക് വിളിച്ചോക്കടാ. അയരെന്താ അറിയണേ? ഏ
ഞാനേ
ആര് നിച്ചു?
തന്നിട്ടില്ല. ഞാൻ ഉപ്പാനോട് ഇങ്ങനെ പറയേ, തന്നിട്ടില്ല.
ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും കഴിക്കാൻ വേണമെങ്കിൽ ഇങ്ങോട്ട് വരിക.
ഇപ്പൊ വീഡിയോ ഇട്ടോളിട്ടാ ഉപ്പാനെ ഞാൻ നിൽക്കുന്നു.
നല്ല സ്പെഷ്യൽ ആണ്, നല്ല വ്യൂ ആണ്.
പാണ്ടിക്കാട് കഫേ.
അൽ പാണ്ടിക്കാട് കഫേ.
ഞാൻ പിന്നെ മിന്റി ലൈമിന്റെ ആളാണ്.
ഞാൻ
ഏ ഇജ്ജ് ഷെയ്ക്കാ ഫുള്ള് കൂടി കഴിക്ക്. എന്തത്താ കഴിഞ്ഞോ? അപ്പൊ ഞാൻ തിന്നണ്ടേ, എനിക്ക് വേണ്ടപ്പോ.
വീഡിയോ ഓഫ് ആക്കി വേണേന്നോ.
ആ അപ്പൊ കഴിച്ച് നമ്മൾ തിന്നിട്ട് ബാക്കി നോക്കാം.
ആണല്ലോ.
ഇതാണ് നമ്മളെ ഫുഡ് ഗൈസ്.
റിച്ച് തിന്നോക്കാം.
അതിന്റെ ഇടയിൽ ഒരു വേറെ സ് ഇതുണ്ട്.
ചീസ് ചീസ് ചീസൊക്കെ ഉണ്ട്, ചീസൊക്കെ ഉണ്ടല്ലേ?
ആ,
ഹലോ,
അതുപോലെ നല്ല വ്യൂ ഉണ്ട്.
നല്ല വൈബ്, തണുപ്പാണ്.
ഓ, കാറ്റുണ്ടല്ലേ? അടിക്ക് മക്കളെ.
സ്കൂളില്ലാത്ത സന്തോഷത്തില്. ഏയ് ആ ലിനു അല്ല. അപ്പൊ ഗൈസ്, നമ്മൾ തിരിച്ചു പോവുകയാണ്. മാഷാ അല്ലാ, നല്ല അടിപൊളി നല്ല ആംബിയൻസ് ഉള്ളൊരു കഫേ നമ്മൾ പാണ്ടിക്കാട് ഈ ഭാഗത്തുള്ളത്. ഏ അപ്പോൾ എല്ലാ എല്ലാവരും വന്ന് എക്സ്പ്ലോർ ചെയ്യണം. ഓക്കെ, വണ്ടി തിരിച്ചണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് അവിടെ. Okay fine. Innova ആയോണ്ടേ കുറച്ച് റിസ്ക്. ആ സൈഡൊക്കെ റിച്ചോ.
ഇവിടെ ഓക്കെ.
ഓക്കെ ആണോ? തട്ടിയ
കുറച്ച് അങ്ങോട്ട് അടിച്ചു.
കേട്ടോ, നല്ല വ്യൂ ഉണ്ട്.
Okay, let's go. ഇത് മറ്റേത്.
അപ്പൊ ഗൈസ്, നമ്മൾ ഇവിടുന്ന് വിട പറയുകയാണ്. നല്ല ആംബിയൻസോട് കൂടി നല്ല സെറ്റപ്പോട് കൂടി ഉണ്ടാക്കിയ ഒരു കഫേ ആണ് കേട്ടോ. അപ്പൊ ഇവിടെ എല്ലാവരും വന്ന് മാക്സിമം ഒന്ന് എക്സ്പ്ലോർ ചെയ്യണേ.